ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ബേകിങ് സോഡ വെച്ചിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ബേകിങ് സോഡ എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും കുക്കിങ്ങിനും ക്ലീനിങ്ങിനും ഒക്കെയാണ് ഉപയോഗിച്ച് വരുന്നത്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നമുക്ക് ഈ ബേകിങ് സോഡ വെച്ചിട്ട് നല്ലൊരു ബ്യൂട്ടി കെയറും കൂടെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു കുറച്ച് ബേകിങ് സോഡ എടുക്കുന്നുണ്ട്. ഇങ്ങനെ എടുത്താൽ പോരാ, കുറച്ചധികം തന്നെ ആവശ്യമുണ്ട് കേട്ടോ. 2-3 ടിപ്പ് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ബേകിങ് സോഡ ഒരു പാത്രത്തിലോട്ട് എടുക്കാം. ഈ ബേകിങ് സോഡ ഉപയോഗിച്ച് നല്ല അടിപൊളിയായിട്ട് നമുക്ക് skin care ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. ഇനി അതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ വെള്ളം ഒഴിക്കുന്ന സമയത്ത് നല്ലൊരു പേസ്റ്റ് രൂപത്തിലാണ് നമുക്ക് ക്രീമി ടെക്സ്ചറിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതിപ്പോൾ ഇച്ചിരി ലൂസായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് കുറച്ചുകൂടെ നമ്മൾ പൗഡർ ഇട്ട് കൊടുക്കുക, ബേകിങ് സോഡ പൗഡർ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിന് നല്ല ക്രീമി ടെക്സ്ചറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ക്രീം വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ടിപ്സ് എല്ലാം ചെയ്തെടുക്കാൻ പോകുന്നത്. ഇനി ഒരു ക്രീമി ടെക്സ്ചറിലുള്ള ക്രീം എടുത്തിട്ട് നമ്മൾ നമ്മുടെ ഫേസിലും മറ്റ് ഏരിയകളിലെല്ലാം നല്ലൊരു റൗണ്ട് ഷേപ്പിൽ ഇതുപോലെ അങ്ങ് സർക്കിളായിട്ട് ഇതുപോലെ അങ്ങ് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന പിമ്പിൾസ്, പോസ്, അതുപോലെയുള്ള എല്ലാ ടാന് ഇതെല്ലാം മാറിക്കിട്ടി നല്ല നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ക്ലീനായി. മറ്റെന്ത് ക്ലീന് ഫേസ് വാഷ് വെച്ചോ മറ്റെന്ത് സംഭവങ്ങൾ വെച്ച് ക്ലീൻ ചെയ്തെടുക്കുന്നേക്കാളും നല്ല രീതിയിൽ അഴുക്കെല്ലാം പോയി കിട്ടാനായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ഫേസ് വാഷായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും കേട്ടോ. അപ്പം നമ്മുടെ സ്കിന്നിലെ എല്ലാ അഴുക്കും ഇങ്ങനെ സർക്കിൾ ഷേപ്പിൽ മസാജ് ചെയ്യുന്നതോടുകൂടി പോഴ്സ് എല്ലാം ഓപ്പണായി നമ്മുടെ ഫേസിലെ സ്കിന്ന് നല്ല പെർഫെക്റ്റായി വരും. അതുപോലെ തന്നെ നമ്മുടെ ടാൻ അടിച്ച് ബ്ലാക്കായി നമ്മുടെ കയ്യിലാണെങ്കിലും കാലിലാണെങ്കിലും നമ്മുടെ വെയിലത്ത് പോകുന്നവരാണെങ്കിൽ അതുപോലെ ടാൻ അടിച്ച് നല്ലപോലെ സൺ ടാൻ അടിച്ചവരുണ്ടാവുമായിരിക്കുമല്ലോ. അപ്പോൾ അവർക്കെല്ലാം അതെല്ലാം മാറിക്കിട്ടുന്നതിനായിട്ട് ഇതുപോലെ ഒരു ക്രീമി ടെക്സ്ചറിലുള്ള സംഭവം എടുത്തിട്ട് ക്രീം എടുത്തിട്ട് നമുക്കത് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ആ ടാൻ അടിച്ച ഭാഗത്തെല്ലാം കളർ ചേഞ്ച് എല്ലാം മാറി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ എല്ലാ ടിപ്പിനും ഒരേ കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് വേണ്ടത്. ഇനി അടുത്തൊരു ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്രഷ് ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും പല്ലിന് ഒരു ചെറിയൊരു യെല്ലോയിഷ് കളർ ആഡ് ചെയ്ത് വരുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഒരാഴ്ചയിൽ ഒരിക്കൽ മാത്രം ഇങ്ങനെ ഈ ഒരു ക്രീമി ടെക്സ്ചറിൽ ബേകിങ് സോഡ എടുത്തിട്ട് നമ്മുടെ ബ്രഷ് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പല്ല് നല്ലതായിട്ട് വെട്ടിത്തിളങ്ങും കേട്ടോ. ഈ ഒരു കാര്യത്തിന് 100% ഗ്യാരണ്ടിയാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് അതുകൊണ്ട് ആഴ്ചയിൽ ഒരിക്കലായതുകൊണ്ട് തന്നെ പല്ലിന് യാതൊരു കേടുപാടുകളൊന്നും സംഭവിക്കില്ല കേട്ടോ. നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്ത ശേഷം നല്ലപോലെ മൗത്ത് വാഷ് ചെയ്ത് കളയണം കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ പല്ലിലെ എല്ലാ മഞ്ഞക്കറയും അഴുക്കും ഇടകളിലുള്ള എല്ലാ അഴുക്കുകളെല്ലാം മാറ്റി കറക്റ്റായിട്ട് നല്ല വൈറ്റ് കളർ തരാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അതിനും ഇങ്ങനെ ഒരു ക്രീമി ടെക്സ്ചറിൽ തന്നെയാണ് നമുക്ക് ഈ ബേകിങ് സോഡ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അതിനുശേഷം ഞാൻ പറയാൻ പോകുന്ന അടുത്ത ടിപ്പ്, നമ്മുടെ സ്ത്രീകൾക്കൊക്കെ അണ്ടർ ആംസിൽ ഒരു സ്മെല്ലുണ്ടായിരിക്കുമല്ലോ. അണ്ടർ ആംസ് ഒരുവിധ സ്ത്രീകൾക്ക് മാത്രമല്ല എല്ലാവർക്കും സ്മെല്ലുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സ്മെല്ല് മാറുന്നതിനായിട്ട് അണ്ടർ ആംസിൽ ഇത് കുളിക്കുന്ന സമയത്ത് ഇതൊന്ന് പുരട്ടി കൊടുത്തിട്ട് ഒരു 2 സെക്കൻഡിന് ശേഷം കഴുകി കളയുകയാണെങ്കിൽ നമ്മുടെ അണ്ടർ ആംസിലുണ്ടാകുന്ന ബാഡ് സ്മെല്ല്, നമ്മൾ എങ്ങനെയെല്ലാം സോപ്പിട്ട് ഉരച്ച് കഴുകിയാലും ചെറിയൊരു സ്മെല്ല് ബാക്കി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ആ സ്മെല്ല് മാറുന്നതിനായിട്ട് ഇങ്ങനെ ഒന്ന് ക്രീമി ടെക്സ്ചറിൽ എടുത്തിട്ട് തേക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ആ സ്മെല്ല് പോയി കിട്ടും കേട്ടോ. പിന്നെ വേറെ ഡിയോഡ്രൻറ്റിൻ്റെ ഒന്നും യാതൊരു ആവശ്യവുമില്ല. അപ്പോൾ എല്ലാത്തിനും നമുക്കിതുപോലെ തന്നെ ക്രീമി ടെക്സ്ചറിലുള്ള ബേക്കിംഗ് സോഡയാണ് ആവശ്യം. ഇനി മറ്റൊരു ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുപോലൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത ശേഷം അതിലോട്ട് നമുക്ക് നമ്മുടെ ഈ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കുറച്ചധികം വെള്ളമുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ചധികം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ഇട്ട ശേഷം നല്ലപോലെ ആ വെള്ളവും ഈ സോഡാപ്പൊടിയും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ ടിപ്പ് വരാൻ പോകുന്നത്. നമുക്ക് പെഡിക്യൂർ മാനിക്യൂറൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ കാലൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് വീട്ടിൽ തന്നെ നമുക്ക് ഈ ഒരു ഐഡിയ ഉപയോഗിച്ച് ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളത്തിലോട്ട് നമ്മുടെ കാല് ഇറക്കി വെച്ചിട്ട് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ കാല് വിണ്ട് കയറുന്നതിനും അതുപോലെ കാലിലുണ്ടാകുന്ന അഴുക്ക്, ടാന് ഇതെല്ലാം മാറി നല്ല പെർഫെക്റ്റായിട്ട് കിട്ടാനായിട്ട് ഇത് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി ടിപ്പാണ്. കാലിലെ അഴുക്കെല്ലാം പോയി എങ്ങനെയൊക്കെ ഉരച്ച് കഴുകിയാലും പോകാത്ത അഴുക്കെല്ലാം ഇങ്ങനെ മസാജ് ചെയ്ത് കുറച്ച് സമയം ഇതിൽ ഇറക്കി വയ്ക്കുന്നതോട് കൂടി ഒരു ചെറുനാരങ്ങ കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഇറക്കി വെച്ച ശേഷം നല്ലപോലെ മസാജ് ചെയ്തെടുക്കുകയാണെങ്കിൽ കാലിന് നല്ലൊരു ഫ്രഷ്നെസ് നമുക്ക് കിട്ടുന്നതായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ബ്യൂട്ടി പാർലറിൽ പോവാതെ തന്നെ നമ്മുടെ സ്കിന്നെല്ലാം നീറ്റ് ആൻഡ് ക്ലീനായിട്ട് നമുക്ക് കൊണ്ടു നടക്കാൻ ഈ ഒരു ബേക്കിംഗ് സോഡ ഉപയോഗിച്ച് സാധിക്കും. അപ്പോൾ ഈ ഒരു ബേക്കിംഗ് സോഡ എല്ലാവരും വീട്ടിൽ ഉപയോഗിക്കുന്നവരായിരിക്കും, ക്ലീനിങ്ങിനും കിച്ചൺ കുക്കിങ്ങിനും വേണ്ടിയായിരിക്കും പ്രധാനമായും ഉപയോഗിക്കുന്നത്. എന്നാൽ അതെല്ലാം മാറി ഇനി കുറച്ച് നാൾ സ്കിൻ കെയറും കൂടെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു അടിപൊളി സ്കിൻ കെയർ ടിപ്പാണ് ഇതിലുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.